ജലസേചന ഡാമുകൾക്ക് ചുറ്റും ബഫർ സോൺ ഏർപ്പെടുത്തിയ ഉത്തരവ് പിൻവലിക്കണമെന്ന് P J Joseph M L A ആവശ്യപ്പെട്ടു. മലങ്കര ജലാശയവുമായി ബന്ധപ്പെട്ട ടൂറിസം പദ്ധതികളെല്ലാം ബഫർ സോൺ നടപ്പിലായാൽ ഇല്ലാതാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ബഫർ സോൺ ഉത്തരവിനെതിരെ യു ഡി എഫ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച M V I P office March ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജലവിഭവ വകുപ്പ് ബഫർ സോൺ ഉത്തരവ് പിൻവലിക്കണമെന്ന് P J Joseph M L A ആവശ്യപ്പെട്ടു. കേരളത്തിലെ ജലസേചന ഡാമുകൾക്ക് ചുറ്റും നൂറ് മീറ്റർ ബഫർ സോൺ പ്രഖ്യാപിച്ചത് ഒരു കാരണവശാലും ന്യായീകരിക്കാൻ കഴിയില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. യു ഡി എഫ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലങ്കര M V I P Assistant Executive Engineer ഓഫീസിന് മുമ്പിൽ നടന്ന ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മലങ്കര ഡാമും അനുബന്ധ ജലസേചന പദ്ധതിയും കൃത്യമായ കാഴ്ചപ്പാടോടുകൂടിയാണ് നിർമ്മാണം നടത്തിയിട്ടുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു. ജലസേചന പദ്ധതിക്ക് ആവശ്യമായിട്ടുള്ള ഭൂപ്രദേശം ഗവൺമെന്റ് പൊന്നുംവില നൽകി ഏറ്റെടുത്തിട്ടുണ്ട്. മാക്സിമം വാട്ടർ ലെവലിന് ആവശ്യമായ സ്ഥലത്തിന് പുറമെ ഡാമിന്റെയും ജലാശയങ്ങളുടെയും സംരക്ഷണത്തിനായി അധിക സ്ഥലം ഏറ്റെടുത്ത് ക്യാച്ച്മെന്റ് ഏരിയയുമായി സംരക്ഷിച്ചു വരുന്നുണ്ട്. ഈ ബഫർ സോൺ ഉത്തരവിലൂടെ മലങ്കര ജലാശയത്തോടനുബന്ധിച്ച് തുടങ്ങുവാനുള്ള ബയോഡൈവേഴ്സിറ്റി പാർക്കിനും നിരവധി ടൂറിസം പദ്ധതികൾക്കും വിലങ്ങുതടിയായി മാറുമെന്നും അദ്ദേഹം പറഞ്ഞു. എം വി ഐ പി ഓഫീസിന് മുന്നിലുള്ള ധർണാ സമരത്തിൽ ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി അധ്യക്ഷനായി. ജില്ലാ കൺവീനർ പ്രൊഫസർ എം ജെ ജേക്കബ് ആമുഖ പ്രഭാഷണം നടത്തി. K P C C General Secretary Advocate S Ashokan, Muslim League ജില്ലാ secretary K M A Shukkur, Jafar Khan Muhammad, Advocate Joy Thomas, Roy K Paulose, Abu John Joseph, Advocate C K Vidyasagar, Suresh Babu, M Monichan, M K Purushothaman, T S Shamsuddin, N I Benny, Raju Odakkal, Shibili Sahib, Tomy Kavalam, Blaise C Vazhayil തുടങ്ങി നിരവധി പേർ പങ്കെടുത്ത് സംസാരിച്ചു. എം വി ഐ പി ഓഫീസിലേക്ക് മുട്ടം ടൗണിൽ നിന്ന് നടന്ന മാർച്ചിൽ നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്.
ജല വിഭവ വകുപ്പിന്റെ കീഴിലുള്ള മുപ്പത്തിയഞ്ച് ഡാമുകളെ ബാധിക്കുന്ന ഒരു ഉത്തരവാണ് ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. ഇത് യാതൊരു ആവശ്യവുമില്ലാതെ ഇറക്കിയിരിക്കുന്ന ഉത്തരവാണ്, ഈ ബഫർ സോണും. അതുകൊണ്ട് ഇത് ഭേദഗതി ചെയ്യരുത്, പിൻവലിക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുന്നത്. ഞാൻ ദീർഘമായൊരു പ്രസംഗത്തിന് മുതിർന്നില്ല. വിശദാംശങ്ങളോട് ശ്രീ എം ജെക്ക് പറഞ്ഞു കഴിഞ്ഞു.